നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ പുതിയതായി പുറത്തിറക്കിയ നഷീദുകളിൽ ഇന്ത്യൻ സംഗീതത്തിൽ നിന്നും മെലഡികൾ സ്വീകരിച്ചതായി AmuTV നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. ഇസ്ലാമിലെ ഒരുതരം സ്വര സംഗീതമാണ് നഷീദ്. അത് പലപ്പോഴും ഒരു കാപ്പല്ലയോ അല്ലെങ്കിൽ വാദ്യോപകരണങ്ങളോ ഉപയോഗിച്ച് പാടുന്നു. ഇതൊരു ഗാനത്തിന് സമാനമാണ്. സ്വന്തം രാജ്യത്ത് ദേശഭക്തി ഗാനത്തിനു പോലും നിരോധനം ഏർപ്പെടുത്തിയ താലിബാനാണ് ഇന്ത്യൻ സംഗീതങ്ങളിൽ നിന്നുള്ള മെലഡികൾ സ്വീകരിച്ചിരിക്കുന്നത്. സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം അജ്ഞാതനായി തുടരാൻ ആഗ്രഹിക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഒരു സംഗീത വിദഗ്ധന്റെ സഹായത്തോടെ താലിബാൻ നിയന്ത്രിത മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്ത ആറ് നഷീദുകൾ AmuTV അന്വേഷകർ പരിശോധിച്ചിരുന്നു. ഇതിൽ നിന്നുമാണ് ഇന്ത്യൻ മെലഡികളും നഷീദുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വിശ്വസനീയമായ വാർത്തകൾ നൽകാൻ ലക്ഷ്യമിട്ട് സ്വതന്ത്ര പത്രപ്രവർത്തകർ സ്ഥാപിച്ച ഒരു ഡിജിറ്റൽ മൾട്ടിമീഡിയ പ്ലാറ്റ്ഫോമാണ് AmuTV. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ അധികാരം വീണ്ടെടുത്തതിന് ശേഷം താലിബാന്റെ സംഗീതം, ദേശീയ ഗാനങ്ങൾ, ദേശഭക്തി ഗാനങ്ങൾ എന്നിവയ്ക്കുമേൽ താലിബാന്റെ കർശനമായ നിരോധനമുണ്ട്. പരമ്പരാഗത സംഗീതത്തിന് പകരമായി താലിബാൻ അവരുടെ സ്വന്തം നഷീദുകളെ പ്രോത്സാഹിപ്പിക്കുന്നു. എന്നാൽ വാദ്യോപകരണങ്ങളുടെ അകമ്പടി ഇല്ലാതെ വോക്കൽ മാത്രമായ മതപരമായ ഗാനങ്ങളായിട്ടാണ് താലിബാൻ ഇവയെ സ്വീകരിച്ചിരിക്കുന്നത്. ശരീഅത്ത് നിയമപ്രകാരമുള്ള നഷീദുകൾ പ്രചരിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് താലിബാന്റെ പുതിയ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ഈ നഷീദുകൾ സംപ്രേഷണം ചെയ്യുന്നതിന് മാത്രമായി എക്സൽ taranam എന്ന പേരിൽ ഒരു സമർപ്പിത അക്കൗണ്ട് സൃഷ്ടിച്ചുകൊണ്ട് താലിബാൻ അതിന്റെ മാധ്യമ സാന്നിധ്യം വിപുലീകരിച്ചിരുന്നു. ദേശീയ ഗാനവും ദേശഭക്തി ഗാനങ്ങളും ഉൾപ്പെടെയുള്ള മറ്റെല്ലാ രൂപത്തിലുള്ള ആലാപനങ്ങളും നിരോധിക്കപ്പെട്ടതായി സംഘം കണക്കാക്കുമ്പോൾ തന്നെ എല്ലാ സംഗീത രൂപങ്ങളെയും അവയുടെ അനുവദനീയമായ നഷീദുകൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കാനുള്ള വിപുലമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ നീക്കം. താലിബാൻ സംഗീതത്തെ ഹറാം അല്ലെങ്കിൽ നിഷിദ്ധം എന്ന് മുദ്ര കുത്തുമ്പോൾ taranam എന്ന പദം തന്നെ സംഗീതത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളായ കവിത, താളം, ഈണം എന്നിവയുടെ മിശ്രിതത്തെ സൂചിപ്പിക്കുന്നു. താലിബാന്റെ ഈ താളങ്ങളുടെ പ്രയോഗം തന്നെ അതിന്റെ സമീപനത്തിൽ സാംസ്കാരിക പ്രാധാന്യത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നു. പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ ഹാറൂൺ മജീദി അഭിപ്രായപ്പെട്ടു, taranam എന്ന ആശയം താലിബാൻ അത് സ്വീകരിച്ചതും പാകിസ്ഥാന്റെ ഹക്കാനി മദ്രസകളാൽ സ്വാധീനിക്കപ്പെട്ട പെഷവാറിന്റെ സംഗീത പാരമ്പര്യങ്ങളിൽ നിന്നാണ്. തങ്ങളുടെ തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ അവർ ശ്രുതിമധുരമായ ശബ്ദങ്ങൾ ഉപയോഗിക്കുന്നു. അഫ്ഗാനിസ്ഥാന്റെ ഭൂതകാലത്തിലോ ഇന്നത്തെ സംസ്കാരത്തിലോ ഈ രീതിക്ക് സ്ഥാനമില്ല. സംഗീതത്തിന് നിരോധനമുണ്ടായിട്ടും താലിബാൻ അതിന്റെ പരിപാടികളിൽ ഈ അനുരൂപമായ നഷീദുകൾ ഉപയോഗിക്കുന്നത് തുടരുന്നു. അവരുടെ പ്രത്യയശാസ്ത്രം പ്രോത്സാഹിപ്പിക്കുന്നതിനും അംഗങ്ങളെ മഹത്വപ്പെടുത്തുന്നതിനും ഉപയോഗിക്കുന്നു. കാവ്യാത്മകമായ അർത്ഥത്തിൽ ഈ നഷീദുകൾ എല്ലാ താലിബാൻ സമ്മേളനങ്ങളുടെയും ശബ്ദ ട്രാക്കായി മാറിയിരിക്കുകയാണ്. News desk Janmabhumi.